ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കോർഡൈറ്റ് ഫാക്ടറിയിലേക്ക് വേണ്ടിയിട്ട് നീലഗിരിയിലുള്ള ഒരു സ്ഥാപനമാണ്. ഈ സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ 156-ഓളം ഒഴിവുകളിലേക്ക് ഇപ്പോൾ CPW എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക്, AOCP, Attendant Operator Chemical Plant എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് NAC അതുപോലെ NTC ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള കോർഡൈറ്റ് ഫാക്ടറി നീലഗിരിയിൽ ആണ് ഈ ഒരു സ്ഥാപനമുള്ളത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കോൺട്രാക്ട് ബേസിൽ AOCP ഉള്ള ആൾക്ക് അറ്റൻഡൻറ്റ് ഓപ്പറേറ്റർ കെമിക്കൽ പ്ലാന്റ് എന്ന് പറയുന്ന തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷ, CPW എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഇതിലേക്ക് വൺ ഇയർ കോൺട്രാക്ട് ബേസിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ ഈ ഒരു കോൺട്രാക്ട് പുതുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് 19,900 ആയിരിക്കും ശമ്പളം, സ്റ്റാർട്ടിങ് ലഭിക്കുന്ന ശമ്പളം. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് NAC അല്ലെങ്കിൽ NTC issued by NCTVT in AOCP trade. AOCP trade എന്ന് പറയുമ്പോൾ അറ്റൻഡൻറ്റ് ഓപ്പറേറ്റർ കെമിക്കൽ പ്ലാന്റ്. അപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ ഈ ഒരു ട്രേഡ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ അതിലേക്ക് ജനറൽ വിഭാഗത്തിന് മൊത്തം 156 വേക്കൻസി ഉള്ളതിൽ ജനറൽ 65, OBC 42, SC 23, ST 11, EWS 15, ex serviceman 15, അങ്ങനെയാണ് വേക്കൻസികൾ വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ SC, ST, OBC മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് SC STക്ക് 5 വയസ്സിൻ്റെയും OBCക്ക് 3 വയസ്സിൻ്റെയും എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് അതിൻ്റെതായിട്ടുള്ള ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് NAC അതുപോലെ NTC ആണ് വേണ്ടത്. അപ്പോൾ ആ ഒരു ഈ ട്രേഡിൽ പറഞ്ഞിരിക്കുന്ന AOCP ട്രേഡിലുള്ള ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടും. നിങ്ങൾ അപേക്ഷിക്കേണ്ട ആപ്ലിക്കേഷൻ ഫീസ് ഇതിലേക്കില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ്റെ ഫോം ഇതിൽ കൊടുത്തിട്ടുണ്ട്, അത് ഫില്ല് ചെയ്യുക, അതിനുശേഷം അത് സെൻഡ് ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തും. നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.